IMCTയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഉന്നതതല ആലോചന നടത്തും എന്ന് വീണ്ടും അദ്ദേഹം കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. 110 ദിവസം പിന്നിടുകയാണ്, 109 ദിവസം. ഇത്രകാലമായിട്ടും ആലോചന നടത്താറായിട്ടില്ലേ എന്ന ചോദ്യം ബാക്കി നിൽക്കുകയും ചെയ്യുകയാണ്. Central ministerial team, inter ministerial central team എന്താണ് കേരളത്തിൻ്റെ ദുരന്തത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത് എന്ന് പഠിക്കാൻ ഇനി സംവിധാനങ്ങൾ ആവശ്യമാണോ? ഇത് ജനങ്ങളുടെ ഒരു ആശങ്കയുടെ കൂടി പ്രശ്നമാണ്. ഞാൻ 2-3 രാഷ്ട്രീയ നേതാക്കളും ഒരു മന്ത്രിയും നടത്തിയ പ്രസ്താവന കാണാനിടയായി, ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി ഉൾപ്പെടെ. നിങ്ങളുടെ SDRFൻ്റെ പണത്തിൽ ആവശ്യമായ തുകയുണ്ടല്ലോ, 291.20 കോടി രൂപ കേരളത്തിന് 2024-25 SDRF നിധിയിലുണ്ടാകണം എന്ന് നിശ്ചയിച്ചത് 15-ാം ധനകാര്യ കമ്മീഷനാണ്. ആ പണത്തിൻ്റെ കൂട്ടത്തിൽ 96 കോടി രൂപയുടെ സംസ്ഥാനത്തിൻ്റെ വിഹിതം കൂടി കൂട്ടുമ്പോൾ SDRF ആയി. SDRFൽ കഴിഞ്ഞ വർഷം ബാക്കിയുള്ള പണം അത് ഈ വർഷത്തേക്ക് നീക്കി വച്ചിട്ടുണ്ടാകും. അത് ഏത് മാനദണ്ഡങ്ങളിലാണ് പ്രയോഗിക്കാൻ പറ്റുക? ഒരു റോഡ് പൂർണ്ണമായും നശിച്ചു പോയാൽ ഒരു കിലോമീറ്ററിന് ഉപയോഗിക്കാവുന്ന പണം 75,000 രൂപ. SDRFൽ പണം നൽകിയിട്ടുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നത് ഗുണകരമായൊരു കാര്യമല്ല എന്ന് മാത്രമല്ല, ജനാധിപത്യ സംവിധാനത്തിൽ അത് ഭൂഷണമായ കാര്യമല്ല. ഞാൻ അങ്ങനെയാണെങ്കിൽ ചോദിക്കട്ടെ, ഇപ്പോൾ കേരളത്തിൽ SDRFൽ ഇരിക്കുന്ന പണമെടുത്ത് SDRFൻ്റെ മാനദണ്ഡങ്ങൾ മറികടന്ന് ചൂരൽമലയിലെ ദുരന്തബാധിതർക്ക് വേണ്ടി ചെലവഴിക്കാം എന്ന് രേഖാമൂലം ഒരു ഉത്തരവ് നൽകാൻ കേന്ദ്രത്തിന് പറ്റുമോ? എന്നാൽ പ്രയാസമില്ല. ഇപ്പോൾ SDRFൽ പണമുണ്ടെന്ന് വാദിക്കുന്ന മന്ത്രിമാർ ആ പണം ഉപയോഗിച്ച് ചൂരൽമലയിലെ ദുരന്തമനുഭവിക്കുന്നവരെ പുനരധിവസിപ്പിക്കാനോ അവരുടെ നഷ്ടം നികത്താനോ അവർക്കുണ്ടായ പ്രതിസന്ധിയെ മറികടക്കാനോ ചെലവഴിക്കാം എന്ന് രേഖാമൂലം കേരളത്തിനൊരു മറുപടി തന്നാൽ പിന്നെ പ്രയാസം ഉണ്ടാകില്ല. ആദ്യഘട്ടത്തിൽ അവരുടെ ഇടപെടൽ അങ്ങനെയാകും എന്ന വിധത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതാണ് യാഥാർത്ഥ്യം. ഒരു ജനാധിപത്യ രാജ്യത്ത് കേരളം അർഹിക്കുന്നതാണിത്. ഏതെങ്കിലും വിധത്തിലുള്ള ഔദാര്യത്തെക്കുറിച്ചല്ല കേരളം പറയുന്നത്, കേരളം അർഹിക്കുന്നതാണിത്. ഇക്കാര്യത്തിൽ കൂട്ടായ ഒരു ചിന്തയുണ്ടാകണം കേരളത്തിന്. രാഷ്ട്രീയം പലതരത്തിൽ ചർച്ച ചെയ്യുമല്ലോ തെരഞ്ഞെടുപ്പിൽ, ഇതും ചർച്ച ചെയ്യേണ്ടി വരും. അത് ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യാൻ വേണ്ടിയല്ല ഞങ്ങളിപ്പോൾ പറയുന്നത്, ഞങ്ങൾ നേരത്തെ മുതൽ പറഞ്ഞു തുടങ്ങിയതാണ്. ഒരു തെരഞ്ഞെടുപ്പല്ല ഇതിൻ്റെ പ്രശ്നം, ചൂരൽമലയിലെ ദുരന്തം അനുഭവിക്കുന്നവരുടെ മനസ്സാണ് ഇതിൻ്റെ പ്രശ്നം. ഇപ്പോഴും ബന്ധപ്പെട്ടവരെയും ഉറ്റവരെയും കാണാതിരിക്കുന്ന മനുഷ്യൻ്റെ മനസ്സിലൊരു ആദി കോരിയിടുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ സുധിയെ കണ്ടു, സുധിയെ നോക്കുന്നവരെ കണ്ടു, നിരവധി ദുരന്ത ബാധിതരെ കണ്ടു. കോടതിയിൽ പുനരധിവാസത്തിനെടുത്ത സ്ഥലത്തിൽ ഒരു പരാമർശമുണ്ടായി എന്ന് കേൾക്കുമ്പോൾ പോലും അവർക്ക് ഭീതിയാണ്.
കാറ്റിനെ പേടിയാണ്, മഴയെ പേടിയാണ്, ശബ്ദം ഉയർന്നു കേട്ടാൽ പേടിയാണ്, ഒരു പടക്കം പൊട്ടിയാൽ പേടിയാണ്, ആളുകൾ ഓടിക്കൂടിയാൽ പേടിയാണ്, ഏതെങ്കിലും വിധത്തിൽ സഹായം കിട്ടില്ലെന്ന് ആരെങ്കിലും പ്രചരിപ്പിച്ചാൽ പേടിയാണ്. ഇനി അവരുടെ മനസ്സിൽ തീ കോരിയിടരുത്. അവരോട് അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാടുണ്ടാകണം. ആ വിധത്തിൽ ഉള്ള പ്രശ്നമാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. ഇതിൽ രാഷ്ട്രീയമേ ഇല്ല. ഒന്നാമത്തേത് ആദ്യം ഉണ്ടായത് വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട പ്രതിസന്ധിയാണ്. ഒക്ടോബർ 14-നിറങ്ങിയ നമ്മുടെ ഗസറ്റ് വിജ്ഞാപനത്തോടെ 1 മുതൽ 35 വരെയുള്ള കണ്ടീഷനിൽ തൃശ്ശൂർ പൂരം ഉൾപ്പെടെ ആറാട്ടുപുഴ പൂരം, പാവറട്ടി പെരുന്നാൾ, അന്തിമഹാകാളങ്കാവ്, ഉത്രാളിക്കാവ്, കുറ്റൂര് ഇങ്ങനെ തുടങ്ങി തൃശ്ശൂരിലെ വെടിക്കെട്ട് പ്രേമികൾക്ക് വെടിക്കെട്ട് കാണാൻ ഒരവസരവും കിട്ടാത്ത വിധത്തിൽ അപകടകരമായിട്ടുള്ള കണ്ടീഷനുണ്ട്, മാറ്റണം. ഇവിടെ ഇപ്പോൾ കോടതിയുടെ ഒരു പരാമർശമുണ്ടായി. കോടതിയുടെ പരാമർശമായതുകൊണ്ട് കുറച്ചുകൂടി സൂക്ഷിച്ചിടപെടണം. മറ്റതൊരു ഗവൺമെൻറ് ഉണ്ടാക്കിയതാണ്, ഗവൺമെൻറ് പുറത്തിറക്കിയതാണ്, ഇത് കോടതി പറഞ്ഞതാണ്. പക്ഷേ തൃശ്ശൂർക്കാരൻ എന്ന നിലയിലും ഈ കേരളത്തിലെ പിന്നെ ഈ സംവിധാനങ്ങളെല്ലാം അറിയുന്ന ഒരു പൊതു ധാരണയിൽ നിന്നുകൊണ്ട് പൂരത്തിന് ആനയെഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട കോടതിയുടെ ഇപ്പോഴത്തെ നിർദ്ദേശങ്ങൾ സാധാരണ നിലയിലുള്ള പൂരം നടത്തിപ്പിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കും എന്നുള്ള യാഥാർത്ഥ്യമാണ്. തൃശ്ശൂർക്കാർ മാത്രമല്ല, കേരളീയയിലൊക്കെ ആന എഴുന്നള്ളി കാണുന്നതിൽ പ്രത്യേകമായ താല്പര്യവും സന്തോഷവും കാണുന്ന ആളുകളാണ്. സുരക്ഷ മുൻനിർത്തി തന്നെ, സുരക്ഷ പരിശോധിച്ചുകൊണ്ട് തന്നെ സാധാരണ നിലയിൽ പൂരം നടത്താനുള്ള സൗകര്യം ഉണ്ടാകണം എന്ന് തന്നെയാണ് മന്ത്രി എന്ന നിലയിലും സർക്കാർ എന്ന നിലയിലും അഭിപ്രായം. ഇക്കാര്യത്തിൽ നാട്ടാന പരിപാലന ചട്ടത്തിൽ വരുത്തേണ്ട ഭേദഗതികളെക്കുറിച്ച് പൊതുസമൂഹത്തിൻ്റെ കൂടി അഭിപ്രായം അറിയാൻ ഈ വരുന്ന 20-ാം തീയതി ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ഒരു യോഗം പ്രത്യേകമായി വിളിച്ചു ചേർത്തിട്ടുണ്ട്.